ഹരേ കൃഷ്ണ. ബ്രഹ്മമധ്യ ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായത്തിലെ ഒരു പ്രധാന ആചാര്യനായ ശ്രീല ഭക്തി വിനോദ് ഠാക്കൂറിൻ്റെ ആവിർഭാവ ദിനമാണിന്ന്. 1838 സെപ്റ്റംബർ 2-ന് നദിയ എന്ന ജില്ലയിലെ ബിരനഗര എന്ന സ്ഥലത്ത് ഒരു സമ്പന്ന കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. മാതാപിതാക്കൾ അദ്ദേഹത്തിന് കേദാർനാഥ് ദത്ത എന്ന് നാമകരണം ചെയ്തു. നിത്യാനന്ദ പ്രഭുവിൻ്റെ വലിയ ഭക്തനായ രാജകൃഷ്ണാനന്ദ ദത്തയുടെ ഏഴാമത്തെ പുത്രനായിരുന്നു ശ്രീല ഭക്തി വിനോദ് ഠാക്കൂർ. ശ്രീല പ്രഭുപാജിയുടെ ഗുരുവായ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിൻ്റെ അച്ഛനാണ് ശ്രീല ഭക്തി വിനോദ് ഠാക്കൂർ. കൽക്കട്ടയിലെ ഹിന്ദു ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻ ഹൈസ്കൂളിൽ പഠിച്ച അദ്ദേഹം ഒരു വിദഗ്ധ ഇംഗ്ലീഷ് വായനക്കാരൻ, പ്രഭാഷകൻ, എഴുത്തുകാരൻ എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വന്നു. 1861-ൽ അദ്ദേഹം ബംഗാൾ സർക്കാരിൽ ഡെപ്യൂട്ടി മജിസ്ട്രേറ്റായി സ്ഥാനം സ്വീകരിച്ചു. ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവായി ഈ ഭൂമിയിൽ വന്ന് തിരിച്ചു പോയതിനു ശേഷം 200 വർഷങ്ങൾക്കുള്ളിൽ കുറെ അപസമ്പ്രദായങ്ങൾ ശക്തമാവുകയുണ്ടായി. ആ സമയത്താണ് ശ്രീല ഭക്തി വിനോദ് ഠാക്കൂർ ഈ ഭൂമിയിൽ അവതരിക്കുന്നത്. ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിൻ്റെ ശുദ്ധമായ ശിക്ഷണങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അവയെ വീണ്ടെടുക്കാൻ അദ്ദേഹം വളരെയധികം കഷ്ടപ്പെട്ടു. അതിനായി ശ്രീല ഭക്തി വിനോദ് ഠാക്കൂർ നിരവധി പുസ്തകങ്ങൾ എഴുതാൻ ആരംഭിച്ചു. ഇംഗ്ലീഷ് ഭാഷ മുന്നോട്ട് എല്ലാവരും സ്വീകരിക്കും എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം തൻ്റെ പുസ്തകങ്ങളെല്ലാം ഇംഗ്ലീഷിലാണ് എഴുതിയത്. ശ്രീകൃഷ്ണ സംഹിത, ചൈതന്യ ശിക്ഷാമൃതം തുടങ്ങിയ ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചതാണ്. കൂടാതെ വൈഷ്ണവ ഗീതങ്ങളായ ഗൗര ആരതി, ഓഹേ വൈഷ്ണവ ഠാക്കൂർ, ഗുരുദേവ് കൃപ ബിന്ദുദിയ, ജയ് രാധാ മാധവ് തുടങ്ങിയ കീർത്തനങ്ങളും അദ്ദേഹമാണ് രചിച്ചത്. ഭഗവാൻ കൃഷ്ണന്റെ നിത്യലീലയിൽ അദ്ദേഹം കമലമഞ്ജരിയാണ്. ഹരേ കൃഷ്ണ.
ছয় সৎসঙ্গ দেহ হে আমারে, ছয়।